MATTOOL എന്താണ് പെറ്റ് സ്റ്റേഷനിലേക്ക് പോവാന്ന്. ഇതാ മാളു, എല്ലാരും ഹായ് പറയൂ.
ഹായ്,
പാറുവിനെ കാണുന്നില്ല. ഞാനിവിടെ കണ്ടാ
പുതിയ വ്ളോഗിലേക്ക് സ്വാഗതേ. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല റെഡ് അലേർട്ടുള്ള ദിവസമാണ്. kannur pet സ്റ്റേഷനിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മളെ kannur മാട്ടൂലാണ് pet station ഉള്ളത്. അപ്പോൾ നമ്മളിന്ന് വീക്കെൻഡിൽ സാറ്റർഡേ സൺഡേ ഒക്കെ ഒരു ചെറിയ പിക്നിക്ക് പോലെ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഗെറ്റ് ടുഗദർ പോലെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു ദിവസം സ്റ്റേ ചെയ്തു. പിറ്റേ ദിവസം എന്താ MATTOOL പെസ്റ്റ് പെറ്റ് സ്റ്റേഷനിലേക്ക് എത്തി. അപ്പോൾ കറങ്ങാൻ പറ്റിയ ടൈം നോക്കി വന്നതാണ്. പക്ഷേ ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടാ. അപ്പോൾ നല്ല വൈബും കൂടിയായിരുന്നു മഴയൊക്കെ നനഞ്ഞിട്ട്.
ഇപ്പുറം കടലാണ് കേട്ടാ. ജിത്തു മാളു എവിടെ വന്നിനി? pet station പറഞ്ഞേ. പാമ്പിനെ എടുക്കുവാ? പാമ്പിനെ എടുക്കും. ഇതാ വെള്ളം നോക്കിയേ, മഴ പെയ്തിട്ട് റെഡ് അലേർട്ടിൽ പെറ്റ് സ്റ്റേഷനിൽ വന്നിട്ടേ ഉള്ളത് നമ്മളെ. എന്താ കടലുണ്ട് മുമ്പ് തന്നെ. ഞാൻ ആദ്യമായിട്ടാ വരുന്നത് കേട്ടാ. പേടിത്തൂറി പാറ് വരുന്ന വെള്ളത്തിനെ പേടിച്ചിട്ട് കടല്. അച്ഛനിതാ ആടി ഒലഞ്ഞു വരുന്ന, ആടി ഒലഞ്ഞ്. ഏ ഓട്ടോറിക്ഷ ഇതാ കൊച്ചി രാജാവിനെ പോലെ മാട്ടുള്ള രാജാവ് ചീറി പറഞ്ഞ് ഇതാ വരുന്നത്. അയ്യോ ഞാൻ നനിയുവാ. pet station എന്താ പിന്നെ ഞാനുണ്ടല്ലോ ഓൾ ഇന്ത്യ ട്രിപ്പ് നടത്തി ഞാൻ എന്റെ നാടിന്റെ സൗന്ദര്യം ഇപ്പൊ ആസ്വദിക്കുന്ന കേട്ടോ. എത്ര ഞാൻ എവിടെ നോക്കാൻ എനിക്ക് കൊങ്കണിലേതായിട്ട് തോന്നുന്നുണ്ടാ? ഇതാ എന്റെ നാടിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ എനിക്ക് ഇപ്പാ പറ്റിയത്.
മഴയായാലും ആൾക്കാർക്കൊന്നും ഒരു കുറവുമില്ല. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മളതാ പെറ്റ് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ നിന്നു. അപ്പോൾ അത് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. കുടയും കൊണ്ട് തന്നെയാണ് കയറിയത്. നല്ല തിരക്കുമുണ്ട്. ഓരോരോ ആൾക്കാർ റെയിൻ കോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ റെയിൻ കോട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുട പിടിച്ചു. ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ നനയാത്ത സ്ഥലമുണ്ട്, ഇടയ്ക്കൊക്കെ നനയുന്നുണ്ട്.
ആദ്യമായിട്ട് എന്റെ നാട്ടിലെ പെറ്റ് സ്റ്റേഷനിലേക്ക് പോവാന്ന്. എനിക്ക് പേടിയാന്ന് കേട്ടോ. വാലിനനങ്ങുന്നുണ്ടാ? ഇത് കാണാൻ വന്ന ആൾക്കാരെ പറഞ്ഞിട്ട് എനക്കൊരു വീഡിയോ കിട്ടൂലല്ലോ ഗൈസ്. വെള്ളം പോന്നെ. ആ അടിയിൽ പക്ഷിയുണ്ട്. ഇല്ല മീനാന്ന് കേട്ടാ.
സ്റ്റേഷനിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുള്ള പാമ്പിനെ കൊണ്ടും കയ്യിൽ പക്ഷീനൊക്കെ പിടിച്ചിട്ടുള്ള ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നേരിട്ട് കാണണമെന്ന്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ബസ് സ്റ്റേഷനിൽ എത്തി എത്തിയെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോവാന്ന്, എവിടെയാണ് ആ ഒരു സംഭവം എന്ന് അറിയില്ല. അപ്പോൾ എല്ലാം കാണണ്ടേ.
കയറി വരുന്ന എൻട്രൻസിൽ തന്നെ മീനുകളൊക്കെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല വലിപ്പമുള്ള മീനാണ്. സാധാരണ നമ്മൾ അക്വേറിയത്തിലൊന്നും ഇത്ര വലിപ്പമുള്ള മീനിനൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും നല്ല വലിപ്പത്തിൽ കാണുന്നത്. പിന്നെ പക്ഷീനൊക്കെ വെച്ചിട്ടുള്ളത്, തത്തയും പല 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 പേരുകളുണ്ട് കേട്ടോ. പല പല തരത്തിലുള്ള പ്രാവുകളുണ്ട്. എല്ലാത്തിനെയും കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്, നല്ല കളർഫുള്ളായ സാധനമാണ്. കണ്ടാ ഇവിടെ ഇണ കൂടുവാണ്. നല്ല പുറത്ത് നല്ല മഴ പെയ്യുമ്പോൾ ഇണക്കുരുവികളെ പിരിച്ച് രണ്ട് റൂമിലിട്ടു, എന്നാലും വിടൂല എന്ന് വിചാരിച്ചിട്ട് ഇത് അത് കൊക്കുരുമി എന്നാൽ പ്രണയിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു കേട്ടോ. ഇനി ഞാൻ ശല്യപ്പെടുത്തുന്നില്ല, അപ്പോൾ ഞാൻ കുറേ സമയം നിൽക്കുന്നില്ല. അങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ എല്ലാം നമ്മളെ ഡക്ക് അങ്ങനെ പല പല എന്താ നമ്മൾ പെറ്റ് സ്റ്റേഷനിൽ നമ്മൾ ഞാൻ കാത്തിരുന്ന സംഭവം ഇതുവരെ കണ്ടിട്ടില്ല. എന്നാലും ഞാൻ ഓടി ഓടി പോവുകയാണ് പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കുഞ്ഞു കുഞ്ഞു സൈസുള്ള നല്ല കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല ക്യൂട്ട് നമ്മളെ ആനിമൽസിനെ കാണാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. നമ്മളെ ഡോങ്കിക്കുട്ടനാണ് കേട്ടാ. കുഞ്ഞിതാണ് കേട്ടോ. മാളക്കുട്ടിക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം അവളെ സൈസിനൊത്ത കുറച്ച് മിനി ഡോങ്കിയാണ് ഈ കാണുന്നത്. കുറച്ച് എന്താ പറയുക ഡോങ്കിയും ആടും പിന്നെന്താണ് പശുവൊക്കെ ഉണ്ട്. ഇതേണ്ട കുഞ്ഞാടാണ്, ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല നമ്മളെ ടെഡി ബിയറില്ലേ അതുപോലെയൊക്കെ വെച്ചതുപോലെയാണുള്ളത്. സൈസെല്ലാം കുഞ്ഞതായതുകൊണ്ട് ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് വലുതായി തോന്നുന്നുണ്ടോയെന്ന് അറിയില്ല. വളരെ വലിപ്പം കുറഞ്ഞ് കുഞ്ഞ് സാധനമാണ് കേട്ടോ. കണ്ടാ ഇത് നമ്മളെ പശുക്കുട്ടനാണ്. കുഞ്ഞതാണ്. കുഞ്ഞത് പറഞ്ഞാൽ നമ്മൾ ശരിയായ പശുവിൻ്റെ നാലിൽ ഒരു ഭാഗം സൈസ് മാത്രമേ ഉള്ളൂ ഇതിന്. അത് മണ്ണൊക്കെയാണ് കേട്ടോ തിന്നുന്നത്, എന്താണെന്നറിയില്ല. നല്ല കുഞ്ഞു കുതിര കേട്ടാ. നല്ല പുറകു ഭാഗമൊക്കെ നോക്കറ, എന്തൊരു ഭംഗിയാണ് കാണാൻ. ബാക്കിൽ നിന്ന് കാണുമ്പോഴത്തേക്ക് നല്ല എനിക്ക് കാണുമ്പോൾ പഴയ സിനിമ നടിമാരൊക്കെ തോന്നുന്നു പുറ പുറകുന്ന് കാണുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ. അപ്പോൾ നല്ല കുഞ്ഞ് സൈസിൽ. അപ്പോൾ ഞാനുണ്ടല്ലോ പെട്ടെന്ന് ഓടി വന്നു. ഇതാ നമ്മുടെ ഞാൻ നേരത്തെ നോക്കി വെച്ച മെയിൻ ഏരിയയിൽ എത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ ഒട്ടക പക്ഷിയുണ്ട്, ഒട്ടകൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എനിക്കവിടെ നിന്ന് നൃത്തം വരുന്നില്ല, പെട്ടെന്ന് ഇങ്ങനെ ഓടിയെത്തണം എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ഇതാ ഈ ഒരു റൂമിൻ്റെ വേറൊരു സൈഡിലായിട്ടാണ് നമ്മുടെ മെയിൻ ഏരിയ വരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ആണ് ഞാൻ ഈ ഒട്ടകത്തിനൊക്കെ കണ്ടത്. എന്നാലും ഞാൻ അവിടെ അധിക സമയമൊന്നും ചിലവഴിക്കാതെ നമ്മൾ നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മൾക്ക് കാണാം കേട്ടോ. ഇതാണ് മെയിൻ.
അപ്പോൾ ഈ കാണുന്നതിന് എന്തിനു വേണമെങ്കിലും നമ്മുടെ ടോക്കൺ കൊണ്ട് എടുക്കാൻ വേണ്ടി പറ്റും. ഞാനുണ്ടല്ലേ അതിശയത്തോടെ പാമ്പിനെടുക്കുന്നവരെ നോക്കിയിട്ട് കുറേ സമയം നിന്നു. ഞാൻ എന്തായാലും എടുക്കൂല, അത് വേറെ കാര്യം. പക്ഷെ എന്നാൽ പോലും എങ്ങനെയെങ്കിലും ധൈര്യം കിട്ടുമോ, എല്ലാവരും എടുക്കുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി ക്യൂരിയോസിറ്റിയിൽ നിന്നതാണ്. പക്ഷെ ആൾക്കാരൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അവർ ധൈര്യം സംഭരിച്ച് എല്ലാവരും നല്ല ചിരിച്ച മുഖത്തോടെയൊക്കെ നിൽക്കുന്നുണ്ട്. പാമ്പ് അനങ്ങുമ്പോൾ എല്ലാവരും ഒന്ന് പേടിക്കുന്നുണ്ട്. പക്ഷേ ഇതാ കുട്ടികൾ വരെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിനുള്ള റിസ്ക് എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ആ പക്ഷീനെയാണ് എടുത്തത്. എന്നാൽ പോലും എനിക്ക് ഭയങ്കര പേടിയായി. അടുത്തേക്ക് പിടിക്കുമ്പോൾ എൻ്റെ കണ്ണൊക്കെ കൊത്തിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദൂരെ മാറ്റി പിടിച്ചു. എന്നിട്ട് ഫോട്ടോത്തിലൊന്നും ഫ്രെയിമിലൊന്നും വരുന്നില്ല. അവൻ എന്നെ എല്ലാവരും ചീത്ത വിളിക്കുന്നുണ്ട്. എന്നാൽ പോലും എനിക്ക് അത്ര ധൈര്യം പോരാ. പക്ഷേ നല്ല വൃത്തി ഇരിക്കുന്നുണ്ടോ, എന്നാലും നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ? പെട്ടെന്ന് കണ്ടില്ല അവൻ്റെ കൊത്തിയാലോ, നോക്കിയാൽ ചുണ്ട് കാണുമ്പോൾ പേടിയാവുന്നില്ലേ?
ഞാൻ പാമ്പിനെടുക്കാൻ പോകുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, നിങ്ങൾ ഫോട്ടോ എടുത്തോ. ഇതാ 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 എക്സ്പ്രഷൻ. ബോധം കെട്ട് വീഴോ ഇല്ലയോ നമുക്ക് നോക്കാം. ആ അപ്പൊ സക്സസ്ഫുള്ളി പാമ്പിനെ എടുത്തിട്ടുണ്ട്.
പേടിക്കണ്ട പേടിക്കണ്ട,
നിങ്ങളെ പഠിച്ചിട്ട് പാമ്പാനും കണ്ടിട്ട്
ഒന്ന് നോക്കിക്കൂടെ പോയി.
ബേക്കിലുണ്ട് പച്ച. അത് ഓന്തിനെടുത്തിട്ടുണ്ട്.
അനങ്ങാണ്ട് അനങ്ങാണ്ട്, കുഴപ്പമില്ല. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. അത് നിന്റെ നേരെ പിടി.
ആ അതല്ല, ആ
നീ അനക്കുമ്പോ അതിന് ബാലൻസ് കിട്ടുന്നില്ല. ആ അനക്കാണ്ട് വെക്ക്, അനക്കാണ്ട് വെക്ക്.
അതാ ഹെയർ ബാൻഡിനാ നോട്ടോ.
അതിന് ബാലൻസ് ഇട്ടതിന്റെ.
അങ്ങനെ പിന്നെയും പലതരത്തിലുള്ള ഡോഗുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി ഇനി വേറെ അതിൻ്റെ മറ്റേ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ നല്ല മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ മീനിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല നല്ല കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ ഈ ക്ലിപ്സ് മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. കാരണം ഇല്ലെങ്കിൽ ഒരുപാട് ലെങ്ത് ആയി പോകും. പിന്നെ ഒരുപാട് മൃഗങ്ങളുണ്ട്.
അതാ മീനിനെ കാണാനാണ് കേട്ടാ. മീനിന് തീറ്റ കൊടുക്കണ്ടില്ലേ?
കൈ മുക്കിയാല് പ്രശ്നമൊന്നുമില്ല. നോക്ക്, കൈ മുക്കിയ കൈ മുക്കിയാലൊന്നും
കൈ മാറ്റി. മീനുകളെ പിടിക്കരുത്, തീറ്റ കൊടുക്കാനല്ലാതെ കൈ വെള്ളത്തിലിടരുത്. ഇവിടെ നിന്ന് കിട്ടുന്ന തീറ്റ അല്ലാതെ മറ്റു തീറ്റ കൊടുക്കരുത്. അത് ചത്തു പോവായിരിക്കും അന്നേരം. ഫുഡുണ്ട്, ഫുഡ് കയ്യിലുണ്ട്.
ഇത് മിനിയേച്ചർ കോഴിയാണ് കേട്ടോ. പൂവൻ കോഴിയുണ്ട്, പടക്കോഴിയുണ്ട്. നല്ല കുഞ്ഞിക്കോഴി താഴെയുണ്ട്. പിന്നെ ഈ മുട്ട ഇട്ടിട്ടുമുണ്ട് കേട്ടോ മേലത്തെ കോഴി. അപ്പോൾ മാളു ഇതൊക്കെ നല്ല ക്യൂരിയോസിറ്റിയിൽ അവിടെ കുത്തിയിരുന്ന് നോക്കുന്നുമുണ്ട്. സമയം ഇപ്പം രണ്ടരയായി. നല്ലപോലെ വിശക്കുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് അകത്തുമുണ്ട് ഒന്നും രക്ഷയില്ലാത്ത മഴയാണ്, അടിപൊളി മഴ.
അപ്പൊ pet station നമ്മൾ ഇറങ്ങി. ഇതാ പുറത്ത് മഴ. അപ്പൊ ഇതാ നമ്മള് പെറ്റ് സ്റ്റേഷനിൽ തിരിച്ചു പോവാന്ന്. ഒരു രക്ഷയില്ലാത്ത മഴയാണ്. റെഡ് അലേർട്ടിന് മേലെ എന്തെങ്കിലും കളർ ഉണ്ടെങ്കിൽ അത് വരുമെന്ന് അല്ലേ?
ഗ്രീൻ ആയിട്ടായിരിക്കും.
എല്ലാം പോയി, ഞാൻ കൊടുത്തതെല്ലാം പോയി. ദുബായിലൊന്നും എത്തൂല.
കടലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ദുബായിന്ന് കാണാം.
ഇതിലേടി നനഞ്ഞു നോക്കി, നീ നനഞ്ഞു നിന്ന്.
നനഞ്ഞു എന്ന് പറഞ്ഞിട്ട് എല്ലാം കുപ്പായം മാറ്റി നിൽക്കേന്ന്.
നല്ല കുപ്പായ അപ്പാ. അച്ഛന്റെ ജീൻസല്ലേ നഞ്ഞേ?
ഏട്ടേ, അച്ഛന്റെ കുപ്പായല്ല നനഞ്ഞു.
ഈ കുട്ടി ഇനിയിപ്പൊ നമ്മൾ ചോറുന്നാൻ ഇറങ്ങുമ്പോ വീണ്ടും നനയും.
ചോറ് ഞാൻ ഇറങ്ങാം.
അപ്പോ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു.
ഇത് ഡ്രസ്സ് വാങ്ങിച്ചിട്ടില്ല പിന്നെ.
ഇനി നമ്മൾ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്ക് ബൈ.
പറഞ്ഞാ പോരെ?
ജിത്തോട്ടം ബൈ പറ. ജിത്തോട്ടാ, പാറുക്കുട്ടി ബൈ പറ. പറ.
അന്നേരം ഒരു വല്ലാത്ത തിരക്കായിരുന്നു.
അപ്പൊ അതിലോട്ട് നമ്മൾ അവസാനിപ്പിച്ചു. ബൈ.
നല്ല കട്ട ചോപ്പുള്ള റെഡ് അലേർട്ടിൽ MATTOOL pet സ്റ്റേഷനിലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാൻ പാടില്ല. പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരുന്നതുവരേക്കും bye. Thank you for watching.